നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Kerala ഒരിക്കൽ കൂടി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ഇത്തവണ കേന്ദ്ര സർക്കാരിനെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ നിർമ്മല സീതാരാമനെതിരെയോ Kerala ഗവർണർക്കെതിരെയോ ഒന്നുമല്ല, സാക്ഷാൽ രാഷ്ട്രപതിക്കെതിരെ തന്നെ Kerala ഇതാ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്ന വാർത്ത നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കേട്ടതാണ്. എന്തിനാണ് എന്ന് നമുക്കറിയാം. Kerala നിയമസഭ പാസാക്കിയ, Kerala ത്തിലെ ഇരട്ടച്ചങ്കൻ സർക്കാർ ഉറക്കമിളച്ചിരുന്ന് പാസാക്കിയ 7ഓളം ബില്ലുകൾ, ആ ബില്ലുകൾ ഗവർണർ ഒരു മര്യാദയുമില്ലാതെ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. രാഷ്ട്രപതി ഈ 7 ബില്ലുകളിൽ ഒരെണ്ണം മാത്രമാണ് പാസാക്കിയത്. ബാക്കി ബില്ലുകളിൽ പാസാക്കാതെ തന്നെ മാറ്റിവച്ചിരിക്കുകയാണ്. എന്തായാലും ഇരട്ടച്ചങ്കൻ സർക്കാരിൻ്റെ ചങ്കിന് കൊള്ളാൻ ഇതിനപ്പുറം മറ്റൊന്നും ആവശ്യമില്ല. എന്തിനും ഏതിനും സുപ്രീം കോടതിയിൽ പോയാൽ കാര്യം നടക്കും എന്നാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ ധരിച്ചു വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് പിണറായി വിജയനെ ഏതോ ഉപദേശകൻ ഉപദേശിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടമെടുക്കാൻ ഇനിയും കൂടുതൽ പരിധി ഉയർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുമായി കേന്ദ്രത്തെ വെല്ലുവിളിക്കാനായി ഇതാ സുപ്രീം കോടതിയിൽ പോയി കാവൽ കിടക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയിൽ Kerala ത്തിൻ്റെ വാദവും കേന്ദ്രത്തിൻ്റെ വാദവുമെല്ലാം സുപ്രീം കോടതി കേട്ടുകഴിഞ്ഞു. ഈ വാദങ്ങൾ കേട്ട പൊതുജനങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമായി, ഇനി കേന്ദ്രം കൊടുക്കാം എന്ന് പറഞ്ഞിരുന്ന തുക പോലും ഇനി Kerala ത്തിന് കിട്ടുമെന്ന പ്രതീക്ഷ വേണ്ട. വരും വർഷങ്ങളിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഈ വാദങ്ങൾ കേട്ട ശേഷം ഹർജി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. വിധി നമുക്കറിയാവുന്നതേ ഉള്ളൂ. Kerala ത്തിന് അനുകൂലമായ വിധി വരാൻ യാതൊരുവിധ സാധ്യതയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത് രാഷ്ട്രപതിക്കെതിരെ ഇതാ ഒരു ഹർജിയുമായി പോകുന്നത്. ബില്ലുകളിൽ ഒപ്പിടാതെ രാഷ്ട്രപതി മാറ്റിവച്ചിരിക്കുന്നു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് Kerala സുപ്രീം കോടതിയിൽ ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. അതായത് ഗവർണർ ഒരു കാരണവശാലും ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാൻ പാടില്ലായിരുന്നു. ഈ ബില്ലുകളിൽ പറയുന്ന മേഖലകൾ അല്ലെങ്കിൽ ആ പറയുന്ന കാര്യങ്ങളെല്ലാം സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിക്കുള്ളിലാണ്, കേന്ദ്ര വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. അതോടൊപ്പം തന്നെ യാതൊരുവിധ കേന്ദ്ര നിയമവുമായി ഈ ബില്ലുകൾ അല്ലെങ്കിൽ ഈ നിയമങ്ങൾ കൊമ്പ് കോർക്കുന്നുമില്ല. അതുകൊണ്ട് രാഷ്ട്രപതിക്ക് അയക്കാൻ പാടില്ലാത്ത ബില്ലുകളാണ് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്നത്. ഗവർണറും അദ്ദേഹത്തിൻ്റെതായ ന്യായം പറയുന്നുണ്ട്. അതായത് ഗവർണറെ സർവകലാശാലയുടെ ചാൻസലർ പദവികളിൽ നിന്നും ഗവർണറെ നീക്കണം എന്നതാണ് ഒരു ബില്ല്. തൻ്റെ അധികാരത്തെ ബാധിക്കുന്ന ഒരു ബില്ലിൽ താൻ തീരുമാനമെടുക്കില്ല എന്ന ന്യായമായ ഒരു നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അങ്ങനെയാണത് രാഷ്ട്രപതിക്ക് പോകുന്നത്. ഇനിയിപ്പോൾ ചാൻസലറെ മാറ്റി ഓരോ യൂണിവേഴ്സിറ്റിക്കും ഓരോ ചാൻസലറെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ ഖജനാവിന് ഒരു അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്ന ബില്ലാണ്. ഇതിനെ മണി ബിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള മണി ബില്ലുകൾ നിയമസഭയിൽ പാസാക്കുന്നതിന് മുന്നേ ഗവർണറുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. തൻ്റെ അടുത്തു നിന്നും ആരും മുൻകൂർ അനുമതി നേടിയിട്ടില്ലാത്ത ഈ ബില്ലിൽ താൻ എങ്ങനെ ഒപ്പുവെക്കും എന്നാണ് ഗവർണർ ചോദിക്കുന്നത്. ഇങ്ങനെ Governor ഇത് രാഷ്ട്രപതിക്ക് അയച്ചിട്ടുണ്ട്. രാഷ്ട്രപതി അതിലൊന്നിൽ ഒപ്പിട്ടു എന്നുള്ളത് ശരിയാണ്. മറ്റൊന്നിലും ഒപ്പിടേണ്ട കാര്യമില്ല എന്ന് രാഷ്ട്രപതി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയാണ് അനുമാനം. പക്ഷേ മറ്റൊന്നിലും ഒപ്പിട്ട് കിട്ടാൻ സാധ്യതയില്ല എന്ന് പിണറായി സർക്കാരും അനുമാനിക്കുന്നു. അങ്ങനെയാണ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. ഇനി സുപ്രീം കോടതിയിലേക്ക് പോയാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രപതിയുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ രാഷ്ട്രപതിയുടെ കടമയുമായി ബന്ധപ്പെട്ടോ യാതൊരുവിധ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു കോടതിയുടെ മുന്നിലും രാഷ്ട്രപതിക്ക് വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. അതായത് രാഷ്ട്രപതിയുടെ ജോലിയിന്മേൽ ഇന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിക്ക് ഒരു വിധി പുറപ്പെടുവിക്കാനോ നിർദ്ദേശിക്കാനോ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് കഴിയില്ല. ചിലപ്പോൾ ചില ഉത്തരവുകൾ, രാഷ്ട്രപതിയുടെ ചില ഉത്തരവുകൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. കാരണം ആ ഉത്തരവുകൾ മൗലികാവകാശങ്ങളെ ബാധിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ഉത്തരവുകൾ ഏതെങ്കിലും തരത്തിലുള്ള സ്വാഭാവിക നീതി തടയുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ തീർച്ചയായും കോടതിയിൽ ചോദ്യം ചെയ്യാം. അത് തന്നെ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു പ്രാവശ്യമോ മറ്റോ മാത്രമേ രാഷ്ട്രപതിയുടെ ഉത്തരവുകൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കെ ഈ ഉഡായിപ്പ് ഹർജിയിന്മേൽ സുപ്രീം കോടതി രാഷ്ട്രപതിക്ക് എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ സാധ്യത 0% മാത്രമാണ്. പിന്നെ എന്തിനാണ് ഈ ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് പിണറായി വിജയൻ പോകുന്നത്? അത് രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കേന്ദ്ര സർക്കാർ, അതായത് ഇവിടത്തെ ഭരണപരാജയം എങ്ങനെയും മറച്ചു വച്ചേ പറ്റൂ. കേന്ദ്ര സർക്കാർ എല്ലാ വിധത്തിലും Kerala ത്തിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നു എന്ന് വരുത്തി തീർക്കുകയാണ്. അതിനെതിരെ ഇരട്ടച്ചങ്കനായ പിണറായി വിജയൻ മാത്രമാണ് എണീറ്റ് നിന്ന് പോരാടുന്നതെന്നും ഇതാ ഞങ്ങൾ സുപ്രീം കോടതി വരെ പോയത് കണ്ടില്ലേ എന്നും ജനങ്ങളോട് ചോദിക്കാനും ഇവിടത്തെ ചില മണ്ടന്മാരെ ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുമാണ് സുപ്രീം കോടതിയിലേക്ക് പുതിയ കടലാസ് കെട്ടുമായി ഇതാ Kerala ത്തിൽ നിന്നും ആളുകൾ പോകാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.